മദ്യപന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിന് നഗരസഭാ ശുചീകരണ തൊഴിലാളിക്ക് സസ്പെൻഷൻ. പെരുമ്പാവൂർ നഗരസഭയിലെ തൊഴിലാളി വീരനെതിരെയാണ് നടപടി. മുമ്പ് ജിഷ വധക്കേസിൽ മൃതദേഹം സംസ്കരിക്കാൻ വൈകിയതിനും വീരൻ നടപടി നേരിട്ടിട്ടുണ്ട്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അശ്വിൻ, എന്താണ് ഈ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ വീരനാണ് ഈ മോഷണം നടത്തിയെന്ന് തിരിച്ചറിഞ്ഞത്?
ഗൂഗിൾ, ഇന്നലെ രാത്രി പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് ഈ മോഷണം നടക്കുന്നത്. അവിടുത്തെ രാത്രികാല ജീവനക്കാരനാണ് വീരൻ. പെരുമ്പാവൂർ നഗരസഭ തന്നെ ചുമതലപ്പെടുത്തിയതാണ്. വർഷങ്ങളായി ഈ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ജോലി നോക്കുന്ന ആളാണ്. അവിടെ മദ്യപിച്ച് ലക്ക് കെട്ട് കിടന്നൊരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പോക്കറ്റിൽ നിന്നാണ് വിലപിടിപ്പുള്ള സ്മാർട്ട് ഫോൺ ഇയാൾ മോഷ്ടിക്കുന്നത്. ഇത് ചില ആളുകൾ നഗരസഭയിൽ അറിയിക്കുകയും പിന്നീട് CCTV ഒക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവം ശരിയാണ് എന്ന് നഗരസഭയ്ക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജോലിയിൽ നിന്ന് ഇയാളെ മാറ്റി നിർത്തിയിട്ടുള്ളത്. മുൻപും പലതവണ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് വീരൻ എന്നുള്ളതാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. പ്രധാനമായും പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ ഈ മൃതദേഹം ദഹിപ്പിക്കാൻ നൽകിയ സമയത്തിൽ നിന്നും മണിക്കൂറുകൾ വൈകി മൃതദേഹം സംസ്കരിച്ചതിന്റെ പേരിൽ നടപടി നേരത്തെ നേരിട്ടിരുന്നു. അങ്ങനെ പല അച്ചടക്ക നടപടികളും നേരിട്ടിട്ടുണ്ട്. എന്തായാലും 3 ദിവസത്തെ സമയം വിശദീകരണം നൽകാൻ വേണ്ടി വീരന് നൽകിയിട്ടുണ്ട്.
ശരി,
കൂടുതൽ നടപടികളിലേക്ക് പോകുമെന്നാണ് പെരുമ്പാവൂർ നഗരസഭ അറിയിക്കുന്നത്.
ഏതായാലും വീരന്റെ ആ മോഷണം ക്യാമറ കണ്ടു. ഏതായാലും നടപടി ഉണ്ടായിട്ടുണ്ട്. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് പെരുമ്പാവൂരിലെ ശുചീകരണ തൊഴിലാളിയായ വീരനെ. അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.